ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ചിക്കൻ കൊണ്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടറിൻ്റെ റെസിപ്പിയാണ്. ഇതിൻ്റെ പേര് ചിക്കൻ ഡൈനാമൈറ്റ് എന്നാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോകുമ്പോൾ നല്ല നല്ല പോലെ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സ്റ്റാർട്ടർ റെസിപ്പിയാണിത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ വെച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് എനിക്കിവിടെ ചിക്കൻ്റെ ബ്രസ്റ്റിൻ്റെ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ബ്രസ്റ്റ് തന്നെ വേണമെന്നില്ല, ചിക്കൻ്റെ ബോൺലെസ് പീസ് എടുക്കുക. അത് വളരെ കനം കുറച്ച് സ്ലൈസ് ചെയ്ത് വെക്കുക, കനം കുറച്ച് അരിയുക, കനം കുറച്ച് അരിയുക. ഇതേപോലത്തെ സ്ക്വയർ പീസുകളായിട്ട് ഈ വലുപ്പത്തിലുള്ള പീസുകളായിട്ട് അരിഞ്ഞെടുക്കുക. ഇങ്ങനെ അരിഞ്ഞെടു അരിഞ്ഞ് ക്ലീൻ ചെയ്ത് നന്നായി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നതായതുകൊണ്ട് ഇതിലെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവരുത്. ഇനി ഇതിലുള്ള മാരിനേഷൻ, ഇതിൽ ഒരു ടു ത്രീ ടൈംസുള്ള മാരിനേഷൻ, ടു ത്രീ സ്റ്റെപ്സ് ആയിട്ടാണ് ഇത് ചെയ്യുന്നത്. ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്യും. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ സമയത്ത് വേണം കോൺഫ്ലോറും മൈദയും കൂടി ചേർക്കാൻ. ഈ ഫ്രൈ ചെയ്ത ചിക്കൻ നമ്മളൊരു സോസിലോട്ട് മിക്സ് ചെയ്യും. ആ സോസ് നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി മാരിനേഷന് വേണ്ടി ഒരു വലിയൊരു പാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പാത്രത്തിലോട്ട് നമ്മൾ ആദ്യം ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട നമ്മൾ ഉണ്ടാക്കുന്നതിന് കുറച്ച് മുമ്പ് പുറത്തെടുത്ത് വെക്കാം. അപ്പോൾ നമ്മളതിൻ്റെ തണുപ്പൊക്കെ നന്നായി വിട്ടുമാറണം. ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലോട്ടിനി നമുക്ക് വേണ്ടത് ജിഞ്ചർ ഗാർലിക് പൗഡറാണ്. പൗഡർ ഇല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അത് മതി. അതല്ലെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചി നന്നായി ചതച്ച് വളരെ നന്നായി ഫൈനായിട്ട് പേസ്റ്റാക്കി ചതച്ചെടുക്കുക. ഇതിപ്പോൾ ഞാനിവിടെ ഗാർലിക് പൗഡറും അതുപോലെ തന്നെ ജിഞ്ചർ പൗഡറുമായിട്ടാണ് ഞാൻ ചേർക്കുന്നത്. കണ്ടോ, ജിഞ്ചർ പൗഡറാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കതിൽ കുറച്ചിട്ട് കൊടുക്കാം. പൗഡർ ആകുമ്പോൾ കുറച്ച് കൂടുതൽ ചേർക്കുകയാണ് നല്ലത്, അത് പെട്ടെന്നൊരു ഫ്ലേവർ വരില്ല. ജിഞ്ചർ ഗാർലിക് പൗഡറാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ ഒരുപാട് ചേർക്കണ്ട. ഇനി ഇഞ്ചിയുടെ ജിഞ്ചറിൻ്റെ പൗഡറാണ്. ഇതിങ്ങനെ പൗഡർ ഫോമിൽ ചേർക്കുമ്പോഴത്തെ ഗുണം, ഫ്രൈ ചെയ്യുമ്പോൾ ഇതിങ്ങനെ അത് കരിഞ്ഞ് പിടിക്കില്ല. നമ്മൾ ചതച്ച് ചേർക്കുമ്പോൾ നമ്മുടെ ഉള്ളി ഇഞ്ചിയൊക്കെ ഓയിലിൽ കിടന്നൊന്ന് കരിഞ്ഞ് പിടിക്കുമ്പോൾ നമ്മുടെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി പോകും. അതുകൊണ്ടാണ് പൗഡർ ഫോമിൽ ചേർക്കുന്നത്. അതില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പോൾ വളരെ ഇളം തീയിലിട്ട് വളരെ ശ്രദ്ധിച്ച് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് വേണ്ടത് നമുക്ക് കുറച്ച് സോയാ സോസാണ്. സോയാ സോസ് ചേർക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ലൈറ്റ് സോയാ സോസ് തന്നെ ചേർക്കുക. ഡാർക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ കളർ നന്നായി ചേഞ്ച് ആവും. ഇതിപ്പോൾ ഒരു വൺ ടേബിൾ സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുക, എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി. ഞാനിതിപ്പോൾ എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്.
ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് കാശ്മീരി ചില്ലി ആണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കുക, അപ്പോൾ കളറും കിട്ടും. എൻ്റെ കയ്യിൽ കാശ്മീരി ചില്ലി ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ റെഡ് ചില്ലി പേസ്റ്റാണ് ചേർക്കുന്നത്. ഇത്തിരി കളറിന് വേണ്ടിയിട്ട്, റെഡ് കളർ ആർട്ടിഫിഷ്യൽ കളർ ചേർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചേർത്തത്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു കളറ് നമ്മുടെ ചിക്കന് വരും. എന്നാലും വലിയൊരു റെഡിഷ് കളറൊന്നും ആവശ്യമില്ല, എന്നാലും ലൈറ്റായിട്ടൊരു ഓറഞ്ച് കളറിന് വേണ്ടിയിട്ടാണ്. ഈ റെഡ് ചില്ലി പേസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കാശ്മീരി പിരിയൻ മുളകിൻ്റെ അത് ആ ചില്ലി എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. ആ തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളത് തീ ഓഫ് ചെയ്ത് കുറച്ച് സമയം മൂടി വെച്ച് നമ്മുടെ പിടിക്കാൻ പാകത്തിനുള്ള ചൂടാവുമ്പോൾ ആ ഓരോ മുളകും എടുത്ത് അതിൻ്റെ ഉള്ളിലെ അരിയൊക്കെ കളഞ്ഞ് മിക്സിയിലെ ചെറിയ ജാറിലിട്ടിട്ട് അതും പിന്നെ നമ്മുടെ കുറച്ച് ചൊറുക്ക, പിന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ചെറിയ ജാറിലിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുള്ളതാണിത്. ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്, എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ പറ്റും. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഒറിഗാനോ ആണ്. അത് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. ഇനി ഞാൻ കുറച്ച് മിക്സഡ് ഹെർബ് കൂടി ചേർക്കുന്നുണ്ട്. മിക്സഡ് ഹെർബ് നിർബന്ധമില്ല, ഒറിഗാനോ ഉണ്ടെങ്കിൽ ഒറിഗാനോ ചേർത്താൽ മതി. എന്നാലും ഒരു കുറച്ച് കൂടുതൽ ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിൽ പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഈ ഉപ്പ് ചേർക്കുമ്പോൾ സോസ് ചേർത്ത ഓർമ്മയിൽ വേണം ചേർക്കാനായിട്ട്, കാരണം നമ്മുടെ ഈ സോയാ സോസിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. എന്നിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് നമുക്ക് പിന്നീട് ഉപ്പ് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ചിക്കനും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് തേച്ച് പിടിപ്പിക്കാം. ഇതിപ്പോൾ ഞാനിവിടെ മാരിനേറ്റ് ചെയ്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണാം നല്ല വാട്ടറി ആയിട്ടാണ് ഇരിക്കുന്നത്, വെള്ളത്തോട് കൂടി ഇരിക്കുന്ന പോലെ നമുക്ക് തോന്നും. പക്ഷേ നമ്മളിതിനി ഫ്രൈ ചെയ്യാൻ സമയത്ത് ഇതിലോട്ട് കോൺഫ്ലോറും മൈദയും കൂടി മിക്സ് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് ഇത് നല്ല ടൈറ്റ് ആക്കണം. എന്നിട്ട് വേണം അപ്പം തന്നെ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യണം. എണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതെങ്കിലും ടൈപ്പ് റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്തിട്ട് നമ്മളത് ഫ്രൈ ചെയ്യണം. അത് ഫ്രൈ ചെയ്യാൻ സമയത്ത് മാത്രമേ അതിൽ കോൺഫ്ലോറും മൈദയും ചേർക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇപ്പോൾ തൽക്കാലം നമ്മളിത് റാപ്പ് ചെയ്ത് അല്ലെങ്കിൽ അടച്ചു വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. തീരെ സമയമില്ലെങ്കിൽ ഒരു തേർട്ടി മിനിറ്റ്സ് വെക്കുക, അല്ലെങ്കിൽ ഒരു two one or two hours rest ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇപ്പം നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച് കുറച്ച് സമയമായിട്ടുണ്ട്. ഞാനൊരു വൺ ടു അവറോളം ഞാനിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ മെല്ലെ റാപ്പ് തുറക്കുക. ഇപ്പോൾ നമ്മൾ നല്ല വെള്ളം പോലെയാണ് ഇതിരിക്കുന്നത്. അപ്പോൾ നമ്മളതിലോട്ട് ഇനി അത് ടൈറ്റ് ആക്കാനായിട്ട് ആവശ്യത്തിന് കോൺഫ്ലോറും മൈദയും കൂടി ചേർക്കണം. ഇപ്പോൾ ഞാൻ കോൺഫ്ലോർ, അത് നിങ്ങളുടെ ചിക്കൻ ടൈറ്റ് ആകുന്ന ഒരളവ് എങ്ങനെയാണ് അത് നോക്കി. കൂടുതൽ കോൺഫ്ലോറും അതിൻ്റെ എത്ര കോൺഫ്ലോർ ആണോ അതിൻ്റെ പകുതിയാണ് നമ്മൾ മൈദ ചേർക്കേണ്ടത്. ഇപ്പോൾ ഞാൻ നാല് ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇതിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മൈദയാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഈ ചിക്കൻ തേച്ച് കുഴച്ച് വെക്കുക, മിക്സ് ചെയ്ത് വെക്കുക.
ഇതിപ്പോൾ ഞാൻ ആ കോൺഫ്ലോറും മൈദയും കൂടി നന്നായിട്ട് തേച്ച് ഇതിലോട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. ഇതിന് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. ഈ പൊടികൾ ചേർത്ത് കഴിഞ്ഞാൽ, അതായത് ഫ്ലോർ ചേർത്ത് കഴിഞ്ഞാൽ ചിക്കൻ അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത് നനഞ്ഞു പോവും. ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണത് ചെയ്യുന്നത്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്. ഏതെങ്കിലും ടൈപ്പ് വേറെ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ചിക്കൻ ഇട്ട് ഫ്രൈ ചെയ്യാം. ഡീപ്പ് ഫ്രൈ തന്നെ ചെയ്യണം കേട്ടോ, ഷാലോ ഫ്രൈ അല്ല. ഈ മാവുള്ളത് കൊണ്ട് തന്നെ ചിക്കൻ നല്ല കോട്ടിങ്ങോട് കൂടി നല്ല ഫ്രൈ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. ചെറിയ തീയിലിട്ടിട്ട് ചെയ്യാം, ഒരുപാട് തീ കൂട്ടി കൊടുക്കരുത്. മാവിൻ്റെ കോട്ടിങ് ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് മുരിഞ്ഞ് കരിഞ്ഞു പിടിക്കും. ചിക്കൻ റെഡിയാവുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു സോസ് തയ്യാറാക്കാം ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒരു ബൗളിലോട്ട് കുറച്ച് മയനൈസ് എടുക്കുക. നമ്മുടെ ചിക്കൻ്റെ അളവനുസരിച്ചിട്ടും നിങ്ങളുടെ മയനൈസിനോടുള്ള ഇഷ്ടം അനുസരിച്ച്, അത് എല്ലാവർക്കും മയനൈസിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ അറേഞ്ച് ചെയ്ത് മിനിമം ഒരു കാൽ കപ്പ് മയനൈസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിക്കുക. ടൊമാറ്റോ സോസ് ഇല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ആയാലും മതി. അപ്പോൾ അത് ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ചൂസ് ചെയ്തിട്ട് അതൊഴിക്കുക. അതിലോട്ട് കുറച്ച് അതിലൊരു എത്രയാണോ മയനൈസ് എടുത്തിട്ടുള്ളത് അത്ര തന്നെ ടൊമാറ്റോ സോസും ഒഴിക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ചില്ലി സോസ് ഒഴിക്കുക. ഈ ചില്ലി സോസിന് വലിയ എരിവൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ എരിവുള്ള സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ചേർക്കുക. ഇത് ഞാൻ എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂൺ ചേർത്താൽ മതി. ഇനി ഒരു അര ടീസ്പൂൺ തന്നെ നമ്മുടെ കുരുമുളകിൻ്റെ പൊടി കൂടി ചേർക്കുക. ഇതെല്ലാം കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പില്ലെങ്കിൽ മാത്രം ചേർത്താൽ മതി. കാരണം ഇതിലെല്ലാം നമ്മൾ സോസും മയനൈസും ഒക്കെ ചേർത്ത് എല്ലാത്തിലും നല്ല ഉപ്പുള്ളതാണ്. അപ്പോൾ നമുക്ക് ഉപ്പിന് വേണോ വേണ്ടേ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് മാത്രം ചേർക്കുക.
ഞാനിപ്പോൾ ഈ സോസ് ഇവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ ഞാനൊരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഉപ്പൊന്നും ഇടരുത്, കാരണം നമ്മുടെ എല്ലാ സോസിലും ഉപ്പുണ്ട്, മയനൈസിലും ഉപ്പുണ്ടാവും. അപ്പോൾ നമ്മൾ നോക്കിയിട്ട് ഉപ്പ് നോക്കുക. നിങ്ങൾ നിങ്ങളുടെ സോസിൻ്റെ ഉപ്പ് അനുസരിച്ച്, നിങ്ങളുടെ ഉപ്പിൻ്റെ അളവനുസരിച്ച് നോക്കിയിട്ട് മാത്രം ഉപ്പിടുക. ഇനി ഈ സോസ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഫ്രൈ ചെയ്തതിന് ശേഷം എന്താണ് ഈ സോസ് വെച്ചിട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ചിക്കനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊരു വലിയൊരു ബൗളിലോട്ട് ഇടാം. എന്നിട്ട് നമ്മുടെ ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സോസ് ഇതിലോട്ട് ഒഴിച്ച് മിക്സ്. ഇനി കുക്കിംഗ് ഒന്നുമില്ല കേട്ടോ, ഇനി മിക്സിങ് മാത്രമേ ഉള്ളൂ. ഇനി സോസ് മുഴുവനും ഇതിലോട്ട് മിക്സ് ചെയ്യാം. ഇതിലോട്ട് ഒഴിച്ച് മിക്സ് ചെയ്ത് ചിക്കനിലോട്ടാക്കി നന്നായിട്ട് നമ്മളത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ എല്ലാ സൈഡിലും ആവുന്ന രീതിയിൽ നമ്മൾ ഒരുവിധമൊക്കെ നന്നായിട്ട് എല്ലാത്തിലും കോട്ടിങ് ആക്കിയിട്ടുണ്ട്. ഇത്ര സോസ് മതി. ഇനി നിങ്ങൾക്ക് കൂടുതൽ സോസ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞതിൻ്റെയൊക്കെ അളവ് കുറച്ച് കൂട്ടി കൂട്ടിയെടുത്ത് കൂടുതൽ സോസ് ആക്കാം കേട്ടോ. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഇട്ടിട്ടുള്ളത് ലെറ്റൂസിൻ്റെ ലീവ്സാണ്. ഈ ലെറ്റൂസിൻ്റെ ലീവ്സ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ ലീവ്സ് ഇതേ ഇത് ഇതുപോലെ ഇരിക്കുന്ന ലീവ്സാണ്. ഈ ലീവ്സ് നിങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ നമ്മൾ കേബേജിൻ്റെ ഇല എടുത്താലും മതി. എന്ത് ലീഫ് എടുക്കായാലും നന്നായിട്ട് കഴുകുക. എന്നിട്ട് ഉപ്പും മഞ്ഞളൊക്കെയുള്ള വെള്ളത്തിൽ കുറച്ച് സമയമൊക്കെ ഒന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് മാത്രം യൂസ് ചെയ്യുക. കാരണം എന്തെങ്കിലുമൊക്കെ വിഷമൊക്കെ അടിച്ചിട്ട് വന്നിട്ടുള്ളതാണെങ്കിലൊക്കെ സേഫായിട്ട് യൂസ് ചെയ്യാം. അത് കുറച്ച് സമയം ഞാൻ ഉപ്പും മഞ്ഞളൊക്കെയുള്ള വെള്ളത്തിലൊക്കെ ഇട്ട് നന്നായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ഇലയാണ്. ഇനി ഇത് സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഇല കഴിക്കുകയും ചെയ്യാം. നമുക്ക് സാലഡ്സിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ഇലയാണത്. ഇനി നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇതിലോട്ടാണ് നമ്മൾ ഈ ചിക്കൻ നമ്മൾ സെർവ് ചെയ്യാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാനതിലിങ്ങനെ സെർവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് സ്പ്രിങ് ഓനിയൻ ഇട്ട് കൊടുക്കാം. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യാം കേട്ടോ. സ്പ്രിങ് ഓനിയൻ ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. എനിക്ക് കുറച്ചുകൂടി ചിക്കൻ ബാക്കിയുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിൽ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പോവാണ്. ഇനി ഇത് നമുക്ക് സെർവിങ് ഡിഷിലോട്ട് മാറ്റി ഇനി നമുക്ക് കഴിക്കാവുന്നതാണ്. ഇത് സ്റ്റാർട്ടറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നമ്മളിതുപോലെ പുറത്തുനിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഇത് ഭയങ്കര റേറ്റായിട്ട് വരും. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ചിക്കൻ ഡൈനാമൈറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാം. Thank you so much.